മലപ്പുറം ജില്ലയിലെ മുൻ SP Sujith ദാസിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, വസ്തുതയാർന്ന ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് PV Anwar MLA കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മുന്നോട്ട് വന്നിരുന്നു. അതിന്റെ പല രീതിയിലുള്ള എല്ലാ വശങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മരം വെട്ട് കേസും അതുപോലെ തന്നെ കേസ് മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് കേസുകൾ വർദ്ധിപ്പിക്കുന്ന ഒരു ശൈലിയും അതുപോലെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് PV Anwar MLA രംഗത്ത് വന്നതിന് ശേഷം പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ ഇതിന് ശക്തമായിട്ടുള്ള നടപടിയെടുക്കാൻ പോകുന്നു. എന്താണ് ഈ പറഞ്ഞ പോലീസ് സംഘത്തിനിടയിലുള്ള പുഴുക്കുത്തുകളെ എടുത്ത് പുറത്തു കളയുമെന്നുള്ള ഒരു വാക്ക് ജനങ്ങൾക്ക് പിണറായി വിജയൻ കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതിനുശേഷം മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് നിരവധി പാവപ്പെട്ട ജനങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ, ആ ദുരനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പല മാധ്യമങ്ങളെയും കണ്ട് എന്താണ് കാണുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. പീഡന കേസും അതുപോലെ തന്നെ MDMA കയ്യിലുണ്ടെന്ന് പറഞ്ഞ് കള്ളക്കേസ് ചുമത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്യുന്നതും അങ്ങനെ നിരവധി നിരവധി കേസുകൾ ഈ SP Sujith ദാസിനെതിരെ ആരോപണവുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആരോപണം കഴിഞ്ഞ ദിവസം ഒരു യുവാവ് പറയുകയുണ്ടായി. അദ്ദേഹം എന്താണ് ഗോൾഡ് കടത്താൻ വേണ്ടിയിട്ട് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു എന്നുള്ള തലത്തിലാണ് അദ്ദേഹത്തിനെ ഈ SP-യുടെ സംഘം DYSP-യെ കൊണ്ടിട്ട് പിടിപ്പിച്ച് എന്താണ് അദ്ദേഹത്തിനെ വിലങ്ങിട്ട് നാട്ടുകാരുടെ മുന്നിലൂടെ നടത്തിച്ച ഒരു പരാതി ഒരു മാധ്യമത്തിനടുത്ത് പറയുന്നത്. ഇങ്ങനെ ഓരോ മാധ്യമങ്ങളെയും, റിപ്പോർട്ടർ TV, media one, Mathrubhumi, അങ്ങനെ ഓരോ മാധ്യമങ്ങളോടും മലപ്പുറം ജില്ലയിൽ നടന്നു പോകുന്ന ഓരോരോ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, പോലീസിൻ്റെ അകമ്പടിയോട് കൂടി നടന്നു പോകുന്ന ഓരോ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഓരോ പാവപ്പെട്ട ജനങ്ങൾ മുന്നോട്ട് വരികയാണ്. അതിൽ പ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു എന്താണ് ഒരു മാധ്യമങ്ങളെ കാണുന്ന ഒരു വീഡിയോ ആണ് എനിക്ക് നിങ്ങളിലേക്ക് കാണിച്ചു തരാനുള്ളത്. അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു നില നിങ്ങൾക്ക് എങ്ങനെ നോക്കിക്കാണാൻ സാധിക്കുന്നു, ആ ഒരു ആഭ്യന്തര വകുപ്പ് എത്രത്തോളം എന്താണ് നീതി പുലർത്തി പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളുടെ ഒരു വിലയേറിയ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
എന്നെ കൊടുവള്ളി കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ ചോദിച്ചു എന്തിന്? അപ്പോൾ പറഞ്ഞ അല്ലാത്ത തെളിവെടുപ്പിനാണ്, SP-ൻ്റെ നിർദ്ദേശപ്രകാരമാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. SP-യുടെ ഓർഡർ പ്രകാരമാണ് പണിയെടുക്കുന്നതെന്നല്ലേ DSP Ashraf പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആണല്ലോ, അല്ലാതെ പുള്ളി DSP അഷ്റഫിൻ്റെ സ്വകാര്യ താല്പര്യപ്രകാരമല്ലോ. SP-യുടെ ഓർഡർ അതെന്താണെന്ന് വെച്ചാൽ അത് പ്രകാരം തന്നെയാണല്ലോ. കാരണം എന്നെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് ഞാൻ റിക്വസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ അവിടുന്ന് ഇവിടുന്ന് ഇവർ വിളിച്ചു, ഇവർ വിളിച്ചും കണ്ട് SP-യോടും സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചാൽ കുഴപ്പമില്ല കിടന്നോട്ടെ എന്നുള്ള പറഞ്ഞ രീതിയിൽ പെടുത്തിയതാണ്. നടന്നത് രാമനാട്ടുകരാണെങ്കിലും എന്നെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടേക്കാണ്? രാമനാട്ടുകര എയർപോർട്ടിലെങ്ങാണ്ടാണ് ഇത് നടന്നത്, എയർപോർട്ടിൻ്റെ പരിസരത്താണല്ലോ നടന്നത്. എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകുന്ന നാറ്റിക്കാനായത് SP-ൻ്റെ നിർദ്ദേശപ്രകാരമാണ് കൊണ്ടുപോകുന്നതാണ് DSP അഷ്റഫിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്നെ നാട്ടിൽ കൊണ്ടുപോയി കണ്ട് ഹാൻഡ് കപ്പ് വെച്ച് നടത്തി കഴിഞ്ഞാൽ ഇവരെ കേസൊക്കെ അറിയില്ല. ഇനിയിപ്പം ഞാൻ പറയുന്ന തെറ്റ് ഓരോരുത്തർ എന്നെ എൻ്റെ പേരിൽ ആരോപിക്കുന്നത് എന്താണ്? ഞാൻ ഈ പ്രതികളെ അക്കോമഡേറ്റ് ചെയ്തു എന്നാ. അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ അകത്ത് ഹാൻഡ് കപ്പ് വെച്ച് നാട്ടിലൂടെ കൊണ്ടെടുക്കുന്നതിൽ ഹിക്കുമത്ത് എന്താണെന്നുള്ളത് SP-ക്കും DSP അഷ്റഫിനും മാത്രമേ അറിയുള്ളൂ. DSP അഷ്റഫിൻ്റെ അടുത്ത് ചോദിച്ചു, സാറേ ഇതിൻ്റെയൊക്കെ കാര്യം എന്താണ്, ഈ ഹാൻഡ് കഫ് വെച്ച് ഈ നാട് വിവരം കൊണ്ടു നടക്കുന്നത്, എനിക്കും വലിയ പിള്ളേരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ ബഷീറെ ഇത് എനിക്ക് പിന്നെ എൻ്റെ മേലുദ്യോഗസ്ഥനായ പിന്നെ സുജിത് ദാസ് എന്ന് പറഞ്ഞ SP പറഞ്ഞ പ്രകാരമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ എൻ്റെ പേഴ്സണൽ താല്പര്യത്തിലല്ല എന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളിക്ക് എന്താണ് മോട്ടീവ് എന്നുള്ളത് നമുക്ക് ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്. എന്ത് ഈ സ്വർണ്ണ പിടിക്കുന്നതും ഒക്കെ രാജ്യസ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ഇന്ത്യൻ്റെ എക്കണോമി തകരണമോ എന്നല്ലല്ലോ ഇപ്പം സുജിത് ദാസ് ഈ പണിയെടുത്തപ്പോഴല്ലേ ഇപ്പം മനസ്സിലാവുന്നത്. സ്വന്തം വീട്ടിലോട്ട് അല്ലെങ്കിൽ സ്വന്തം പോക്കറ്റിലോട്ട് കിട്ടുമ്പം സ്വാഭാവികമായിട്ട് അതാണല്ലോ ഇപ്പം നമുക്ക് ഇതുവരെ മനസ്സിലായത്. ഈ അടിച്ചു മാറ്റുന്ന സ്വർണത്തിൽ നിന്നൊരു ഷെയർ പുള്ളിക്കും വരുന്നുണ്ട്. ഇത് തട്ടാൻ തൊട്ടാൽ എട്ടാലൊന്ന് എന്ന് പണ്ടൊരു ചൊല്ലുണ്ട്. അതേപോലെ ഈ സ്വർണം പിടിക്കുന്നവർക്ക് എല്ലാവർക്കും ലാഭമല്ലേ? അതാണല്ലോ ഇതിൻ്റെ സംഭവം. അതാണല്ലോ ഇപ്പം മനസ്സിലായത്, വ്യക്തമായല്ലോ. ഇപ്പോൾ നമുക്ക് അന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റിയെങ്കിൽ തന്നെ ഇപ്പം ഇത് ജനം അറിഞ്ഞല്ലോ, പബ്ലിക്കെല്ലാം അറിഞ്ഞല്ലോ. ഇപ്പോൾ അവർ എൻ്റെ അടുത്ത് വെച്ചാൽ എന്നോട് അവർ നേരിട്ട് ഇയാളെ DSP Ashraf നേരിട്ട് ചോദിച്ചിട്ടില്ല. പുള്ളിയുടെ സ്റ്റാഫിൻ്റെ അടുത്ത് എൻ്റെ സാമ്പത്തിക നിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. നിനക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും കാശ് കൊടുത്ത് എന്തെങ്കിലും സെറ്റിൽ ചെയ്യാനുള്ള താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അടുത്ത് കാശില്ല. എന്നെ ഈ കൊണ്ടോട്ടി സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിയൊക്കെ ആക്കിയ സമയത്തൊക്കെ തന്നെ ഈ ഡാൻസ് ആഫോനെ പറ്റിയിട്ട് ഇവരെ പറ്റിയിട്ട് എന്താ വെച്ചാൽ ഇവരെ സഹപാഠികളായി കൂടെ വർക്ക് ചെയ്യുന്ന പോലീസ് യൂണിഫോം ഇട്ട് വർക്ക് ചെയ്യുന്ന പോലീസ് ഓഫീസേഴ്സ് തന്നെ പറയാറുണ്ട്, എന്ത് അവർ ഒരു അങ്ങനത്തെ ടീമാണ്, ഒരു കാക്കിയിടൂല, അതായത് കാക്കിയിടാതെ നാട്ടിൽ ഗുണ്ടായിസം നടത്തുന്ന സംവിധാനം തന്നെ. അങ്ങനെ തന്നെ മനസ്സിലായത് എനിക്ക്. ഈ കേസ് വെച്ച് ഒരുപാട് ഇവർ ഒരുപാട് കാശുണ്ടാക്കിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതിൽ ഒരുപാട് പ്രതികൾ വെളിയിലുണ്ട്. അപ്പോൾ വെളിയിലുള്ള പ്രതികൾക്ക് നാട്ടിൽ വരുമ്പം ഇവരെ അറസ്റ്റ് ആവണ്ട, അല്ലെങ്കിൽ ജയിലിൽ പോകണ്ട എന്ന് കരുതിയിട്ട് ഇവരൊക്കെ 5 ലക്ഷമോ 10 ലക്ഷമോ ചോദിച്ചാൽ കൊടുക്കും. കോടാനും കോടിക്കണക്കിന് രൂപ ഈ കേസ് കൊണ്ട് മാത്രം ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. SP ആവട്ടെ, DSP Ashraf sir ആവട്ടെ, ഇവരൊക്കെ എന്താണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടും കണ്ട് നല്ല കാശുണ്ടാക്കിയിട്ടുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഞാനൊരു കാശും കൊടുത്തിട്ടില്ല, കാശും കൊടുക്കാനായിട്ട് എടുത്തില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ ഒരുപാട് വീടുകളിൽ ഈ പറഞ്ഞ പിന്നെ വീടുകളിൽ പ്രായമുള്ള ആൾക്കാർ എന്താണ് കിട്ടിയോ കട്ടവനെ കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കുക എന്നുള്ള സംവിധാനം അവർ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട് ഇതിൽ. ഇത് ഒരുപാട് വീടുകളിൽ നട്ടപ്പാർക്ക് 3 മണിക്കും 4 മണിക്കും ഈ തീവ്രവാദികളെ പിടിക്കാൻ പോകുമ്പോൾ കയറിയിട്ട് അവിടെ വീടുകളിൽ അമ്മമാരും ഉമ്മമാരും ഒക്കെ ബോധം കെട്ട് വീഴുകയും ഹോസ്പിറ്റലിൽ പോവുകയും. എന്തിനു പറയണം, DSP Ashraf സാറിനെ അറിയാലോ, അവിടെ ഉണ്ടായിരുന്ന ഈ റിയാസ് എന്ന് പറഞ്ഞവൻ്റെ പിന്നെ വീട്ടിൽ ഇവർ കയറി അവൻ്റെ ഉമ്മ ബോധം കെട്ട് വീഴുകയും ഇതാക്കിയാലും ചെയ്ത് ഹോസ്പിറ്റലിൽ കൊണ്ട് അത് കഴിഞ്ഞ് മകനെ കാണണമെന്ന് പറഞ്ഞും കണ്ട് അതോ മരിച്ചു പോകും ചോദിച്ചു. പിന്നെ DSP Ashraf എന്നാ പറഞ്ഞത്, ആ ശരി ഓക്കെ വന്ന് കണ്ടു പൊക്കോട്ടെ എന്ന്. എന്നിട്ട് അവിടെ കൊണ്ടുപോയി ലോക്കപ്പിൽ നിന്ന് മകനെ കണ്ടും കണ്ട ഉമ്മനെ തിരിച്ചു കൊണ്ടുവന്നു. അതിന് മാത്രം നരനായാട്ട് ഇവർ നടത്തിയിട്ടുണ്ട്.